ഹായ്, meeshoയിൽ നിന്ന് മേടിച്ചിട്ടുള്ള ഒരു kurti സെറ്റിൻ്റെ അൺബോക്സിങ് റിവ്യൂ വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. meeshoയിൽ നിന്ന് മേടിച്ചിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ളൊരു kurti സെറ്റാണ്. ഡെയിലി വെയറായിട്ട് ഓഫീസ് വെയറൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി kurti സെറ്റാണ്. അപ്പോൾ ഇതൊരു 3 പീസ് സെറ്റാണ്. ടോപ്പ്, ബോട്ടം, ദുപ്പട്ടയാണ് ഇതിൻ്റെ കൂടെ കിട്ടുക എന്ന് പറയുന്നത്. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ ഒരു അനാർക്കലി ആയിട്ടുള്ള ഒരു ടോപ്പാണ്. സ്ലിറ്റല്ല, അനാർക്കലി ആയിട്ട് വരുന്ന ഒരു ടോപ്പാണ്. പിന്നെ ഇത് ഒരു പാകിസ്ഥാനി ടൈപ്പ് ഓഫ് എന്താ പറയണ്ടത് ഡ്രസ്സാണ്. ടോപ്പ് ഡിസൈൻ അതിൻ്റെ പ്രിൻ്റൊക്കെ പാകിസ്ഥാനി എന്നാണ് അതിലെഴുതിയിരിക്കുന്നത്. ഇതിൻ്റെ ടോപ്പെന്ന് പറഞ്ഞാൽ ഒരു റെഡും മെറൂണും അങ്ങനെ പല കളറ് വരുന്ന പ്രിൻ്റ് വരുന്ന ഒരു അടിപൊളിയായിട്ടുള്ളൊരു കുർത്തിയാണ് ടോപ്പെന്ന് പറയുന്നത്. അനാർക്കലി ടോപ്പാണ് വരുന്നത്. പിന്നെ ടോപ്പിൻ്റെ ഫ്രണ്ടിൽ ഇതേപോലെ ലേസ്, ഫുൾ ടോപ്പിൻ്റെ എൻഡ് പോർഷൻ വരെ ലേസുണ്ട്. പിന്നെ ഇതിൻ്റെ സ്ലീവ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. സ്ലീവ് ഇതേപോലത്തെ ലേസ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു ലേസ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അത് തന്നെയാണ് ഈ ടോപ്പിൻ്റെ ഏറ്റവും അവസാനമായിട്ട് എൻഡ് പോർഷൻ്റെ അവിടെയും ഇതേ ടൈപ്പ് ലേസ് കൊടുത്തിട്ടുണ്ട്. പാൻറ്റിലും ഇതേ ലേസാണ് അവർ കൊടുത്തേക്കുന്നത്. അപ്പോൾ ഈ ലേസ് ഭയങ്കര എന്താ പറയണ്ടേ, നമ്മൾ കാണാത്ത ടൈപ്പ് ഓഫ്, അല്ല സാധാരണ ഇങ്ങനത്തെ ഒരു ഡ്രസ്സിൽ വരാത്തൊരു ടൈപ്പ് ഓഫ് ലേസാണ്. അല്ലാതെ ഇതേപോലത്തെ വൈറ്റ് ലേസും അവർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ പ്രിൻ്റ് ഒരു വെറൈറ്റി പ്രിൻ്റാണ്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ദാണ്ടെ ഇതാണ് ഫുൾ ലേസ് കൊടുത്തിരിക്കുന്നത്. സ്ലീവിൽ കൊടുത്തിരിക്കുന്ന ലേസ് ടോപ്പിൻ്റെ എൻഡ് പോർഷൻ കൊടുത്തിരിക്കുന്നതാണ്. കിടുക്കനായിട്ടുള്ളൊരു ലേസാണ്. നമുക്ക് കാണുമ്പോഴേ ഭയങ്കര രസമായിട്ട് വരുന്ന ഒരു ടോപ്പാണ്. പിന്നെ ഫ്ലെയേർഡല്ല, ഇത് അനാർക്കലി ആണെങ്കിലും ഫ്ലെയേർഡല്ല. അപ്പം ചിലർക്ക് ഈ ഫ്ലെയേർഡായിട്ടിടുമ്പോൾ ഭയങ്കര വണ്ണം തോന്നിക്കും. വണ്ണം ഉള്ളവർക്ക് ഈ കുറച്ചും കൂടെ ഫ്ലെയർ ഉള്ളത് ഇടുമ്പോഴേക്കും കുറച്ച് വണ്ണം തോന്നിക്കും. പക്ഷേ ഇത് വണ്ണം ഉള്ളവർക്കൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര വണ്ണമൊന്നും തോന്നിക്കത്തില്ല. കാരണം ഇത് ഫ്ലെയേർഡല്ല, ഫ്ലെയർ ഒട്ടും ഇല്ലാത്ത നോർമൽ ഒരു എ ലൈൻ പോലെ വരുന്ന ഒരു ടോപ്പാണ്. ഫ്ലെയേർഡല്ല. പിന്നെ ഇതേപോലെ ഫുൾ ഞാൻ പറഞ്ഞ ലേസ് സ്ലീവിലും അതുപോലെ തന്നെ ടോപ്പിൻ്റെ എൻഡിലും ഒക്കെ കൊടുത്തിരിക്കുന്ന ഈ ലേസാണ് ഈ എന്താ പറയണ്ടേ kurti സെറ്റിന് മെയിൻ ഹൈലൈറ്റ് ഇതേപോലത്തെ ലേസാണ്. പിന്നെ ഇതിൻ്റെ പാൻറ്റെന്ന് പറയുന്നത് വൈറ്റ് കളർ വരുന്ന പാൻറ്റാണ്. പാൻറ്റിലും ഇതേപോലത്തെ ലേസ് കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ എലാസ്റ്റിക്കാണ് പാൻറ്റ് വരുന്നത്. പാൻറ്റിലും ഇതേപോലത്തെ ലേസ്, പാൻറ്റിൻ്റെ എൻഡ് പോർഷൻ്റെ അവിടെ ഇതേപോലത്തെ ലേസ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ലേസാണ് ഞാൻ പറഞ്ഞ പോലെ മെയിൻ ഹൈലൈറ്റ് ഇതിൻ്റെ ലേസാണ്. പാൻറ്റിൻ്റെ എൻഡ് പോർഷനിൽ ഇതേപോലത്തെ ലേസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ പാൻറ്റ് ഭയങ്കര കട്ടിയുള്ള പാൻറ്റൊന്നുമല്ല, കട്ടി കുറവ് തന്നെയാണ് പാൻറ്റ്. പിന്നെ പാൻറ്റിലും ടോപ്പിലും അവർ ലൈനിങ് കൊടുത്തിട്ടില്ല. അതെനിക്കൊരു നെഗറ്റീവായിട്ട് തോന്നി. എങ്കിലും നമ്മൾ കൊടുക്കുന്ന എമൗണ്ടിന് വർത്തായിട്ടുള്ളൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. പിന്നെ ഇതിൻ്റെ ഫാബ്രിക് എന്ന് പറയുന്നത് കോട്ടൺ ആണ്. ഞാൻ എടുത്തിരിക്കുന്ന സൈസ് XL ആണ് ഞാൻ എടുത്തിരിക്കുന്ന സൈസ്. പിന്നെ ഇതിൻ്റെ ഞാൻ പറഞ്ഞില്ലേ, ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് ഇതിൻ്റെ ലേസ് വർക്കാണ്.
പാൻറ്റിൻ്റെ ആയാലും ടോപ്പിൻ്റെ ആയാലും മെയിൻ ഹൈലൈറ്റ് ഇതിൻ്റെ ലേസ് വർക്കാണ്. പിന്നെ ഇതെനിക്ക് meeshoയിൽ നിന്ന് മേടിക്കാനായത് 555 രൂപയ്ക്കാണ് ഞാനിത് meeshoയിൽ നിന്ന് മേടിച്ചത്. നല്ല നമുക്ക് ഇടാനായിട്ട് നല്ല കംഫർട്ടായിട്ടുള്ള കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ഒരു അടിപൊളിയായിട്ടുള്ള ഒരു kurti സെറ്റാണ്. ഓഫീസ് വെയറായിട്ടും കോളേജ് വെയറൊക്കെ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളിയായിട്ടുള്ള പ്രോഡക്റ്റാണ്. പിന്നെ ഇതിൻ്റെ ഷോളെന്ന് ദുപ്പട്ടയെന്ന് പറഞ്ഞാൽ എനിക്ക് കട്ടി കുറച്ച് കുറവായിട്ട് തോന്നി. എങ്കിലും നല്ലതാണ്. ലെങ്തും അതുപോലെ തന്നെ വീതിയൊക്കെ ഉണ്ട്. പക്ഷേ കുറച്ചും കൂടെ കട്ടി ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടെ നല്ലതായേനെ. അപ്പം ആകെ എനിക്ക് നെഗറ്റീവായിട്ട് തോന്നിയത് ഉടുപ്പിൽ പാൻറ്റിലും അതുപോലെ തന്നെ ഉടുപ്പിലും ലൈനിങ്ങും കൊടുത്തിട്ടില്ല. പിന്നെ ഈ ടോപ്പിൻ്റെ ഈ ദുപ്പട്ടയിൽ കട്ടി കുറവാണ്. അതാണ് എനിക്കാകെ നെഗറ്റീവായിട്ട് തോന്നിയത്. ബാക്കി ഞാൻ കൊടുത്ത എമൗണ്ടിന് എന്താ പറയണ്ടേ, വർത്തായിട്ടുള്ള പ്രോഡക്റ്റായിട്ട് തന്നെ എനിക്ക് തോന്നി. പിന്നെ ഇതാണ് എന്താ പറയണ്ടേ ദുപ്പട്ട വരുന്നത്. ദുപ്പട്ടയിൽ ഇതേപോലെ വേറൊരു പ്രിൻ്റ് വർക്കാണ് വരുന്നത്. ടോപ്പിലുള്ള അതേ കളറാണ് വരുന്നതെങ്കിലും വേറൊരു പ്രിൻ്റ് വർക്കാണ് ദുപ്പട്ടയിൽ വരുന്നത്. പിന്നെ ഇതേപോലെ ഫുൾ വരുന്ന ഇതേപോലെ ഫുൾ പ്രിൻ്റ് വരുന്ന ദുപ്പട്ടയാണ്. അപ്പം മേടിക്കാൻ താല്പര്യമുള്ളവർ മേടിക്കുക. ഒരു അടിപൊളിയായിട്ടുള്ളൊരു kurti സെറ്റാണ്. നമ്മൾ കൊടുക്കുന്ന എമൗണ്ടിന് വർത്തായിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. മേടിക്കാൻ താല്പര്യമുള്ളവർ മേടിക്കുക.